ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ അവന് വേണ്ടിയിട്ട് ജാമ്യത്തിന് നടക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ കണ്ടോ, അഫാൻ്റെ ഉപ്പ എന്ന് പറയുന്ന റഹീം എന്ന് പറയുന്ന ഇയാളുടെ കുറച്ച് സംസാരം ഞാനിന്ന് കേട്ടു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ഒരു കുടുംബം 5 ലക്ഷം രൂപയായിട്ട് വായ്പ കൊടുത്തിരുന്നു. അവരുടെ അടുത്ത് നിന്നും ഒരുപാട് ഭീഷണികളും ആക്ഷേപങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 8 ലക്ഷം രൂപ കടമെടുത്ത ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ആ ബാങ്കിൻ്റെ അധികൃതരുടെ ഭാഗത്ത് നിന്നും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെയാണ് ഇതിനൊക്കെ കാരണം എന്നാണോ ഈ റഹീം പറയുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റഹീം തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്നാൽ ഈ 8 ലക്ഷം രൂപ ബാങ്കിൽ കൊടുക്കാനുള്ളതിൽ 4 ലക്ഷം രൂപ ഞാൻ തന്നെ അടക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. പക്ഷേ അതിൽ 2 ലക്ഷം രൂപ മാത്രമേ അടച്ചിട്ടുള്ളൂ. അത് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും 2 ലക്ഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോഴേ ഇപ്പം ഭാര്യയായ ഷെമിക്ക് പോലും ഉത്തരമില്ല. അതായത് അമ്മയും മകനും നല്ല രീതിയിലുള്ള ദൂർത്തടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 8 ലക്ഷം രൂപയാണ് ഒരു ബാങ്കിൽ കൊടുക്കാനുള്ളതെങ്കിൽ 1 ലക്ഷം രൂപ കൊണ്ടടച്ചാലോ 2 ലക്ഷം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നീട് ബാങ്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കത്തില്ല. അതായത് ബാങ്കുകാർ നമുക്ക് സമയം കൂട്ടിത്തരും, അതുറപ്പാണ്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ 8 ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിട്ട് ഇത്രയും വലിയ മുതലും ഇതൊക്കെയുള്ള ആളാണ്. അപ്പോൾ ബാങ്കിന് പറയും ഇത് വിറ്റിട്ടായാലും കിട്ടുമെന്ന് ബാങ്കിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തൻ്റെ മകനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണോ? അതായത് തൻ്റെ മകനെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ വിശ്വസിക്കുന്നില്ല തൻ്റെ മകൻ ഇങ്ങനെ ചെയ്യുമെന്ന്. കാരണം അവന് പാറ്റയെ പോലും പേടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ രാത്രികാല സഞ്ചാരമുള്ളത് ഈ ബാപ്പയോട് ആരും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മകന് രാത്രികാല സഞ്ചാരമുണ്ട്, അതുപോലെ തന്നെ ഇനി മോഷണമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല പുള്ളിയായിട്ട് നാട്ടിലൂടെ നടക്കുമ്പോഴും ഇവൻ്റെയൊക്കെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ്. ആ ഒരു നാട്ടുകാരിൽ പലരും രക്ഷപ്പെട്ടത് ഭാഗ്യമെന്നേ ഞാൻ പറയുള്ളൂ. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതുപോലെ ചെയ്തിട്ട് ആരും അറിയാതിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു റിപ്പർ ചന്ദ്രൻ ഇല്ലെങ്കിൽ ഒരു റിപ്പർ ജയാനന്ദൻ ഇവിടെ ജനിക്കുമായിരുന്നു. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിടിച്ചതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇവൻ ചെയ്തേനെ. ഇവൻ ഈ പിന്നെ ഇതൊന്നും ചെയ്യുമ്പോൾ യാതൊരു അറപ്പുമില്ല. ഇങ്ങനെയുള്ള ഒരു മകനെ അതായത് അവൻ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പിന്നെ എന്നാ സങ്കല്പിക്കാൻ കൂടി കഴിയുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അവനൊരു പാറ്റേനെ എന്ന ഉറുമ്പിനെ പോലും പേടിയാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞിട്ട് എല്ലാം ബാങ്കുകാരുടെ പ്രശ്നമാണ്. ഇനിയിപ്പോഴും കേസ് വാദിക്കുമ്പോൾ പറയും ഈ ബാങ്കുകാർ വിളിച്ച് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കടം തന്ന 5 ലക്ഷം തന്നവർ പലിശയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിക്കുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കഷ്ടകാലത്താണ് ഈ 5 ലക്ഷം രൂപ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതിൽ അവർ ആ ഒരു തരുമ്പം തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, എന്താ ഞങ്ങൾക്ക് ഇത്ര തരണേ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതിനവരെ ക്രൂശിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ ലോൺ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചിട്ടില്ലെങ്കിൽ ബാങ്കുകാർ വന്ന് ചോദിക്കും, അതവരെ ജോലിയാണ്. അങ്ങനെ ചോദിക്കുമെന്ന് കരുതിയിട്ട് എല്ലാവരും ചുറ്റിക എടുത്തിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ബാങ്കുകാർ ചോദിച്ചതിന് ഈ ഉമ്മുമ്മയും അതുപോലെ തന്നെ മൂത്താപ്പിയും മൂത്തമ്മയെല്ലാം എന്ത് പഴിച്ച് അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്നേഹിച്ച പെണ്ണെന്ത് പഴിച്ച്, പിന്നെ ഈ അനുജൻ ചെക്കൻ എന്ത് പഴിച്ച്, ഉമ്മ എന്ത് പഴിച്ച്, ഇവരാണോ ബാങ്ക് ഇവരാണോ ചോദിച്ചത്? അപ്പോൾ ചോദിക്കുന്നതിലോ പറയുന്നതിലോ യാതൊരുവിധ ലോജിക്കുമില്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ് ഇതൊക്കെ എന്ന് പറഞ്ഞ് ഒരു നിസ്സാരവൽക്കരിക്കാൻ നോക്കുകയാണോ എന്നുള്ളൊരു സംശയമാണ് കേൾക്കുന്നത് നമുക്കെല്ലാം തോന്നുന്നത്. അതായത് ഇവർ പിന്നെ എന്താ ചെലവാക്കിയതിന് കണക്കില്ല, അല്ലെങ്കിൽ 65 ലക്ഷം രൂപ എങ്ങനെ കടം വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കണക്കില്ല. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്? യാതൊരു തരത്തിലെന്ന് പറഞ്ഞാൽ കുടുംബത്തെ തിരിഞ്ഞു നോക്കാത്ത ഒരു മനുഷ്യനാണ് റഹീം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അയാൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അയാൾക്ക് കുടുംബത്തിൽ യാതൊരു വിലയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയും ഈ മകനും കൂടിയാണ്. അയാളെന്ന് പറയുന്നത് കടക്കാരനായിട്ട് ഒരു മൂലയിലേക്ക് തള്ളപ്പെട്ടു. അല്ലാതെ ഈ 10 ലക്ഷം രൂപ കടമുണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിദേശത്ത് പോയി കിടക്കുമോ? നിങ്ങളൊന്ന് പറ. ഈ ഒരു 10-ഓ 20 ലക്ഷം രൂപ വരെ പിന്നെ എന്താ പറയുക അവിടെ കടമുണ്ടായിട്ട് ആൾക്കാരെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പൈസ കൊണ്ടുപോയിട്ട് അത് വീട്ടിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കവിടെ ഭയങ്കര കടമുണ്ട്, അതുപോലെ പേപ്പറുകളും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാൽ ഇയാൾ പൈസ അവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതായത് അവിടെ പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ ജോലി ചെയ്യുന്നു? ആ ജോലി ചെയ്യുമ്പോൾ ഇയാളെ പിടിക്കത്തില്ലേ? അതുമാത്രവുമല്ല ഈ പേപ്പറും ഇതൊന്നും ഇല്ലാതെ ഇത്രപാട് ശമ്പളം കിട്ടുന്ന ജോലി എന്താ ഉള്ളത്? അങ്ങനെ എന്തെങ്കിലും ഒരു ജോലി കിട്ടണ്ടേ? അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇനി പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വല്ല വീട്ടു ജോലിയോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കൃഷിത്തോട്ടത്തിലോ അവിടെയൊക്കെയാണ് ജോലി കിട്ടുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ പോലും ഇയാൾ അവിടുന്ന് 4 ലക്ഷം രൂപയൊക്കെ അയക്കുന്നുണ്ടെന്ന് ഇയാൾ തന്നെ പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അതായത് ഈ പിന്നെ ഭാര്യയായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബാപ്പയായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അതായത് ഇവർക്ക് അറിയാൻ പാടില്ലാതെ ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി മകനെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു മൈൻഡ് മാറണായിരുന്നു. അവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനെ സംരക്ഷിക്കാനുള്ള, അതായത് മറ്റേ മകനെ ഈ മകനാണ് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ മകനെ എനിക്ക് വേണം, അതായത് ഇവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ് ഇവർ കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് യാതൊരു ആത്മാർത്ഥതയില്ല. എന്തിനധികം പറയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മകൻ വന്നിട്ട് വളരെ മോശമായിട്ട്, അതായത് ക്രൂരമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ഏതൊരു തന്തയും തള്ളിയും പറയും എന്താ അവൻ എൻ്റെ മകനല്ല, അവൻ ഇങ്ങനെയാണ്, അതുപോലെ പറയുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ അതല്ല, അവനൊരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല. രാത്രി സഞ്ചാരമുണ്ട്. ആ രാത്രി സഞ്ചാരം എവിടെയാണ്? അതൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതായത് ഇവൻ എവിടെയാണ് രാത്രി പോകുന്നത്, എന്താണ് ചെയ്യുന്നത്, ഇവൻ ജോലിക്ക് പോകുന്നതാണോ, ഇല്ലെങ്കിൽ ഇനി മോഷണങ്ങാനും ഉണ്ടോ, അതുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. രാത്രികാലങ്ങളിൽ ഒരുത്തൻ പോകുന്നത്. 23 വയസ്സുകാരനായ ഒരു മകനെ ഈ തള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നശിപ്പിച്ചു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഓൾറെഡി എന്ന് പറഞ്ഞാൽ ഇവനൊരു ക്രിമിനൽ മൈൻഡാണ്. അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ള അനാവശ്യമായിട്ട് ഒരുപാട് പൈസകൾ കൊടുത്തു, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തു, ഈ മകൻ പറയുന്നതെല്ലാം ചെയ്തു കൊടുത്തു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം വാങ്ങിച്ചിട്ട് വരെ ഈ മകനെ തീറ്റിപ്പോറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം തന്നെ നമ്മളെല്ലാവരും കേട്ട ഒരു വാക്ക് തന്നെയാണ്, ചെറുക്കനാണെങ്കിൽ ബൈക്ക് മാറ്റി മാറ്റി വാങ്ങിക്കണം, അതുപോലെ മൊബൈൽ മാറ്റി മാറ്റി വാങ്ങിക്കണം. ഈ തന്ത ഇങ്ങനെ കടം കയറിയിട്ട് ഇങ്ങനെ വിദേശത്ത് നിൽക്കുമ്പോഴാണോ ഇവൻ്റെയും മറ്റേ മൊബൈൽ മേടിക്കലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക് വാങ്ങിക്കലും. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആർഭാടത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരുപാട് പൈസ പലരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിച്ചിട്ടുണ്ട് എന്നതാണ്. പിന്നെ കൊടുക്കുന്നവന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് നിങ്ങളൊക്കെ ഇനിയും തന്നെ ഇതുപോലെ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ കൃത്യമായിട്ട് ഇത് അറിഞ്ഞിട്ട് വേണം കൊടുക്കണ്ടെങ്കിൽ. അതായത് അടുത്ത മാസം 5 ലക്ഷം രൂപ വേണമെന്ന് പറയുമ്പോൾ അങ്ങ് എടുത്ത് കൊടുക്കരുത്. കൃത്യമായിട്ട് അവർക്ക് എന്താണ് ഇതിൻ്റെ ആവശ്യം, ഇല്ലെങ്കിൽ അവരുടെ ഭർത്താവ് അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു എന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും വേണം. ഇതൊന്നുമില്ലാതെ ഒരു 5 ലക്ഷം രൂപ ഒന്ന് ചോദിച്ചപ്പോൾ അങ്ങ് എടുത്ത് കൊടുത്തിരിക്കുന്നത്, ആ ഇന്നകർത്തോ 5 ലക്ഷം രൂപ. അപ്പം ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതായത് ഭർത്താവ് അറിയാണ്ട് പോയിട്ട് കുറച്ച് പൈസ മേടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് വാങ്ങിച്ചു കൊണ്ടുവരും. അതാണ് ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നതാണ്. എന്നിട്ട് ഓവർ ചെലവാക്കുക, ഇങ്ങനെ ദൂർത്തടിക്കുക, അങ്ങനെ എന്താ വെച്ചാൽ സമൂഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ വലിയവരാണ്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കണം. 65 ലക്ഷം രൂപ എന്ത് ചെയ്തു എന്ന് ഒരാൾക്ക് പോലും മനസ്സിലാകുന്നില്ല. ഈ അമ്മയും മകനും എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ ബാപ്പ പോലും കൈമലർത്തുകയാണ്. കുടുംബനാഥൻ എന്ന് പറയുന്ന അയാൾക്ക് പോലും ഇതിനെ പറ്റിയിട്ട് ഒരു ഇതുമില്ല, ഒരു അറിവുമില്ല. അതുപോലെ ഒരു പിന്നെ അയൽവാസിയായ ഒരു വ്യക്തി പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുക്കനാണെങ്കിൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി തന്നെ ഈ ചെറുക്കൻ്റെ വലയിൽ വീണുപോയതാണ്. അതായത് പെൺകുട്ടി ഇച്ചിരി സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ള ടീമാണെന്ന് എന്നാ തോന്നുന്നത്. അപ്പോൾ ഇവൻ്റെ വലയിൽ വീണുപോയതാണ്. പക്ഷേ ആ പെൺകുട്ടീനെ നേർക്ക് നടത്താൻ വേണ്ടിയിട്ട് ഒരാൾ ഇല്ലാതെയായിപ്പോയി. അതാ ഏറ്റവും വലിയൊരു ഇത്. ആ പെൺകുട്ടിയാണെങ്കിൽ നുണയും പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. ഒരു കാരണവശാലും ഈ പിന്നെ എന്താ പറയുക, വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉമ്മ ഒരിക്കലും വിടത്തില്ല. പക്ഷേ അവരോട് പറഞ്ഞതെന്താ വെച്ചാൽ ട്യൂഷൻ പഠിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് ഇവൻ്റെ ബൈക്കിൽ കയറി പോകുന്നു. ഒരു വീട്ടിലേക്കാണ് പോകുന്നത്, കല്യാണം കൂടി കഴിയാതെ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ടീമിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത്. അതായത് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം പോകുമായിരുന്നു, എന്നിട്ട് പോയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ചാടിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ അച്ഛനെയും അമ്മേനെയും ധിക്കരിക്കാനൊന്നും ആരും നിൽക്കരുത്. അവരോട് കൃത്യമായിട്ട് പറയുക ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഇപ്പോഴീ അടുത്ത കാലത്തായിട്ട് നമ്മൾ എന്തോരം കാര്യങ്ങളാണ് കേൾക്കുന്നത്. കൊലപാതകങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിയിടലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അങ്ങനെ പല കാര്യങ്ങളുമാണ് കേൾക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ജനറേഷൻ്റെ പ്രശ്നമാണ്. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് തടി അനങ്ങി പണിയെടുക്കാൻ വയ്യ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടല്ലേ ഇവനെ പോലെയുള്ള ഈ പിന്നെ കാട്ടാസുകളെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്തയും തള്ളിയും തീറ്റി പോറ്റേണ്ടി വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അന്ന് ആ വീട്ടിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇദ്ദേഹം ഇനിയും തന്നെ ആ മകനെ സംരക്ഷിക്കാൻ നോക്കരുത്. ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ അവന് വേണ്ടിയിട്ട് ജാമ്യത്തിന് നടക്കും. ആ ഉറപ്പാണ്. നിങ്ങൾ കണ്ടോ, ഈ തന്തയും തള്ളിയും ചെയ്യുന്ന കാര്യം അതായിരിക്കും പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം എടുക്കാൻ വേണ്ടി നടക്കും. അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിചാരിക്കുന്നത് എന്താ, ഇവനെ പുറത്ത് വിടരുത്, ഇവനെ അവിടെ പൂട്ടണം, ഇവനെ വധശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പറയുന്നത്. പക്ഷേ തന്തയും തള്ളിയും പറയുന്നത് എന്തായിരിക്കും എന്നറിയാം? അയ്യോ എൻ്റെ മോൻ ഉറുമ്പിനെ പോലും കൊല്ലാൻ മേലേ. ഇനിയിപ്പോഴും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് കേസ് വിചാരണയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ പറയും, എൻ്റെ മകൻ്റെ മാനസിക നില തെറ്റിച്ചത് ബാങ്കുകാരാണ്, 5 ലക്ഷം രൂപ, ഈ 65 ലക്ഷം രൂപ കടം കൊടുത്ത് എല്ലാവരും പെട്ടുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് തീർച്ചയായിട്ടും വേണം. അതുപോലെ തന്നെ ഒരു കമൻറ്റ്, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. നന്ദി, നമസ്കാരം.